ഇന്ന് നമ്മൾ പാലപ്പത്തിലാണ് തുടങ്ങിയത്. നല്ല പൂ പോലത്തെ പാലപ്പവും കടു വറുത്തിട്ടുള്ള ചമ്മന്തിയും പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പാലപ്പം സ്പോൺസർ ചെയ്തേക്കുന്നത് കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മ രാവിലെ പാലപ്പം ചുട്ടുകൊണ്ട് തന്നു. അപ്പം നമുക്ക് രാവിലത്തെ എന്ത് വേണം എന്നുള്ള ഐഡിയ വരുന്നതിന് മുമ്പ് തന്നെ പാലപ്പം കിട്ടി. അപ്പോൾ രാവിലെ ചൂടോടെ നല്ല രണ്ട് പാലപ്പം കഴിച്ചു കേട്ടോ. ഷുഗർ നോക്കുന്ന സമയത്ത് ആയതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിക്കുന്നുള്ളൂ. എനിക്ക് ഗോതമ്പ് ഒരുപാട് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ കാടമുട്ടയില്ലേ, അത് രണ്ടെണ്ണം പുഴുങ്ങി അത് കഴിച്ചു. ഞാൻ ഒരുപാട് നാളായി കാടമുട്ട കഴിച്ചിട്ട്. പിന്നെ പേരയ്ക്ക മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ നമ്മൾ രാമചന്ദ്രയിൽ നിന്ന് അമ്മ എപ്പോഴും പറയും അമ്മയ്ക്ക് സെറ്റ് മുണ്ട് വേണം, കൈത്തറിയുടെ ആകുമ്പോൾ നല്ലതാണല്ലോ. നമ്മൾ പത്തനംതിട്ടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കടയിലൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ ഒരു കറക്റ്റ് കോട്ടൺ അല്ല നമുക്ക് കിട്ടുക. അപ്പം അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയപ്പോൾ തന്നെ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഒരെണ്ണം ഓർഡർ ചെയ്ത് കൊടുക്കണം, വാങ്ങിക്കൊടുക്കണം. അത് അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ രാമചന്ദ്രയിൽ ഒരു 777-ന് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ള സെറ്റ് മുണ്ട്. അമ്മയ്ക്ക് സെറ്റ് മുണ്ടുവാ കുറച്ചുകൂടെ സൗകര്യം, സാരി ഉടുത്തുകൊണ്ട് പോകുമ്പോൾ അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി വരുത്തി നല്ല പാക്കേജിങ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല പാക്കേജിങ്. നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ കളറ് കുറച്ചുകൂടെ നമുക്ക് വീഡിയോയിൽ എടുപ്പ് തോന്നുമെങ്കിലും നമുക്കിഷ്ടപ്പെടുന്നൊരു കളറാണ്. ഒരു വയലറ്റ് ഷെയ്ഡ് പോലത്തേതാണ് നമ്മളെടുത്തത്. ബ്ലൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ കോട്ടൺ, അതും 1 മീറ്ററിന് മുകളിലുണ്ട്. നല്ല വലിപ്പമുള്ള ബ്ലൗസ്. അപ്പം നമ്മൾ ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ കൈ വെച്ചും കോളർ വെച്ചുമൊക്കെ തയ്ക്കുന്നവർക്കൊക്കെ കൂടുതലുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് നൂർത്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ആവശ്യത്തിന് 2.8, അതായത് 2.8 വരുന്നത്. ആവശ്യത്തിന് നീളമുണ്ട്, ഒറ്റ മുണ്ടാണ് വരുന്നത്, സിംഗിൾ മുണ്ട്. പക്ഷേ ഈ ബ്ലൗസ് പീസ് കൂടെ ചേർത്ത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 777 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള തുണി. അപ്പോൾ ഇനി ബ്ലൗസൊക്കെ തയ്ച്ച് അമ്മ ഇട്ട് ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ പിന്നെ ബാക്കി റിവ്യൂസൊക്കെ നിങ്ങളോട് പറയാം. എന്തായാലും നല്ല പാക്കേജിങ് ആയിരുന്നു കേട്ടോ. ആ ഒരു കവറിനകത്ത് അവരുടെ കവറിട്ട് അതിനകത്ത് വേറൊരു കവറിൽ നന്നായിട്ട് മടക്കി വെച്ചിരുന്നു, ഒരു ഡാമേജും ഇല്ലായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്ക് ബീട്രൂട്ട് തോരനും മീൻകറിയും മത്തിക്കറിയും ഉണ്ടായിരുന്നു. ഇതെൻ്റെ ഇല കേട്ടോ, ചീനി കാണിക്കുന്നത്. എനിക്ക് ചീനി കഴിക്കാൻ പറ്റില്ല, തൈറോയിഡ് ഉണ്ട്. അപ്പം അത് എൻ്റെ പ്ലേറ്റാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ അതൊക്കെ ഉച്ചയ്ക്ക് അതൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു. എനിക്ക് മത്തി കഴിച്ചിട്ട് ഒരുപാട് നാളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തി വറുത്തും കറി വെച്ചും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ളൊരു സ്മെല്ല് അതാണ് സഹിക്കാൻ പറ്റാത്തത്. കിച്ചണിൽ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പം ഒരു ഏത്തപ്പഴം കഴിച്ചായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഈ സാധാരണ റോബസ്റ്റ പഴമാണ് കഴിക്കാറ്, ഇപ്പം അതില്ലാഞ്ഞത് കൊണ്ടാണ് ഏത്തപ്പഴം കഴിച്ചത്. പിന്നെ റാഗി ഒരു വൈകുന്നേരം സന്ധ്യ ഒരു 5 മണിയൊക്കെ ആയപ്പം റാഗി കുറുക്കി കുടിച്ചു കേട്ടോ. കുറച്ച് മധുരം ചേർത്തിട്ട്, ഒരുപാട് ചേർക്കത്തില്ല, കരിപ്പെട്ടിയാണ് ചേർക്കുന്നത്. പിന്നെ രാത്രി വീണ്ടും ചോറൊക്കെ ചൂടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ മീൻകറിയൊക്കെ കൂട്ടി തോരനൊക്കെ കൂട്ടി കഴിച്ച്. മീൻകറി ഉണ്ടെങ്കിൽ നമുക്കൊരു ഉഷാറാണ് കഴിക്കാൻ. അപ്പോൾ എന്നും നമ്മൾ പച്ചക്കറി കഴിച്ചിട്ടേ ഡെയിലി മീൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.